പ്രിയ പ്രേക്ഷകരെ, നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി കേരള സർക്കാർ പുറത്തിറക്കിയ സൗഭാഗ്യ ലോട്ടറിയുടെ ഒരു ടിക്കറ്റിന്റെ ചിത്രമാണ്. കൊല്ലത്തിന്റെ പൗരാണികതയുടെ ഇന്നും മായാത്ത മുഖമുദ്രയായി നിലകൊള്ളുന്ന Kollam S M P തിയേറ്ററാണ്. ഈ തിയേറ്ററും തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ടതിന് പിന്നിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലം. മഹാരാജാവിന്റെ അറുപതാം പിറന്നാളിനോടനുബന്ധിച്ച് കൊല്ലം സന്ദർശനത്തിന്റെ ഭാഗമായി കലാ ആസ്വാദനത്തിന്റെ ഭാഗമായി വിവിധ ദേശങ്ങളിൽ നിന്നും വരുന്ന കലാകാരന്മാർക്കും നാടുവാഴികൾക്കും ഒത്തുചേരാനുള്ള ഒരു സംഗമസ്ഥാനം ആവശ്യമാണെന്നുള്ള ഒരാഗ്രഹത്തിൽ കൊല്ലം ചിന്നക്കടയുടെ സമീപത്ത് ഇപ്പോഴത്തെ എസ് എം പി തിയേറ്റർ നിലനിൽക്കുന്നിടത്ത് ഒരേക്കർ പതിനഞ്ച് സെന്റ് വസ്തുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അന്നത്തെ ദിവാനായിരുന്ന sir C P Ramaswamy Iyer S M പാലസിന് തറക്കല്ലിട്ടു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് S M palace sir C P Ramaswamy Iyer തന്നെ ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് കലാ ആസ്വാദനത്തിന് വേണ്ടി കഥകളി, ഓട്ടം തുള്ളൽ, ചാക്യാർകൂത്ത്, വില്ലടിച്ചാമ്പാട്ട്, മോഹിനിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ അരങ്ങേറുകയും കൂടാതെ തമിഴ് നാടക സംഘങ്ങൾ വന്ന് നാടകങ്ങൾ അരങ്ങേറിയിട്ടും ഉണ്ട്. ഈ ഹാളെന്നറിയപ്പെട്ടിരുന്ന സാമി ടാക്കീസ് എന്നായിരുന്നു. പിന്നീട് സാമി ടാക്കീസ് എസ് എം പി ആയി മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പ്രഭാതം എന്ന ഒരു പത്രത്തിൽ വന്ന ഒരു കട്ടിങ്ങാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതിൽ കല്യാണം ചെയ്തു വാ എന്ന സിനിമയുടെ പരസ്യമാണ്. തുടർന്ന് മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും നിരവധി ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. Hindi cinema Bobby S M P തിയേറ്ററിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദിവസം ഓടിയ ചിത്രമായി ഇന്നും ആ റെക്കോർഡ് നിൽപ്പുണ്ട്. സത്യൻ, പ്രേം നസീർ, മധു, jayan അങ്ങനെ മലയാള സിനിമയുടെ സാന്നിധ്യം നിറഞ്ഞ എസ് എം പി തിയേറ്റർ പിന്നീട് നേരിട്ടത് മറ്റ് പുതിയ തിയേറ്ററുകളുടെ വരവോടെ പ്രേക്ഷകരുടെ വരവ് ചുരുങ്ങുകയും കാലക്രമേണ തിയേറ്റർ കാലത്തിനൊത്ത് മാറാതെ വന്നു. അതോടെ തിയേറ്റർ അടച്ചുള്ള ചിത്രങ്ങളെ ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ടി വന്നു. കൊല്ലം നഗരസഭയുടെ സംരക്ഷണത്തിലാണ് ഇന്ന് ഈ തിയേറ്റർ. പ്രൈവറ്റ് പാർട്ടികൾക്ക് ലീസിന് കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ ഫിലിം പ്രൊജക്ടറിൽ നിന്നും ഡിജിറ്റൽ പ്രൊജക്ടറിലേക്ക് തിയേറ്റർ മാറിയപ്പോൾ തിയേറ്റർ പരിഷ്കരിച്ചു. എങ്കിലും തമിഴ് ചിത്രങ്ങളാണ് ഇവിടെ ഏറെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് അനശ്വര നടൻ jayan അഭിനയിച്ച ശരപഞ്ചരം വന്നതോടെ കുടുംബ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരികയും തിയേറ്ററിൻ്റെ ജനശ്രദ്ധ കൂടുകയും ചെയ്ത സമയത്താണ് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നിയമപരമായ നടപടികളിൽ ഈ തിയേറ്റർ പൂട്ടുകയും ചെയ്തു. ഇനി ഈ തിയേറ്റർ ഓർമ്മകളിൽ. അങ്ങനെ അവസാന ചിത്രം ശരപഞ്ചരമായി. എസ് എം പി ഇനി എന്താകും, ഇനി എങ്ങനെ? ആ ചോദ്യത്തിന് ഉള്ള മറുപടിക്ക് കാലം കാത്തിരിക്കേണ്ടി വരുമോ?